التي شرحها علماء الأصول. شو هي هذه القاعدة؟ الترك لا يعني التحريم.
ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, ഇവിടെ നമ്മുടെ ബഹുമാന്യ അഡ്മിൻ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ക്ലിപ്പ് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അതായത് ലബനാനിൽ അറിയപ്പെട്ട ഒരു സൂഫി ഷെയ്ഖാണ് ഇസ്തിഗാസയും തവസ്സുലും ബിദഅത്തുകളുമൊക്കെ പ്രചരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൂഫി ഷെയ്ഖാണ് ജമീൽ ഹലീം അൽ ഹുസൈനി. അദ്ദേഹം ഷെയ്ഖ് അബ്ദുള്ള അൽ ഹറാരി എന്നൊരു ഷെയ്ഖ് ഉണ്ടായിരുന്നു. ഹബശക്കാരനായ ഷെയ്ഖ് അബ്ദുള്ള അൽ ഹറാരിയുടെ ശിഷ്യനാണ്. അതായത് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ ചെയ്യുന്ന അതേ പ്രവർത്തനങ്ങൾ ചില വിഷയങ്ങളിൽ അതിനേക്കാൾ അപകടം പിടിച്ച് ചില വാദങ്ങളൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് അൽ ഫിർഖത്തുൽ ഹബഷിയ എന്ന് പറയും. അവരുടെ ഒരു ഷെയ്ഖാണ് ഈ ജമീൽ. അദ്ദേഹത്തിൻ്റെ പണിയെന്ന് വെച്ചാൽ സലഫികൾക്ക് എതിരെയുള്ള ക്ലിപ്പുകൾ ഇങ്ങനെ ഇറക്കുക, എന്നാൽ പറയുന്ന കാര്യങ്ങൾ ഉസൂലാണ് പറയാന്ന് ബാഹ്യമായി തോന്നുന്നത്, പക്ഷെ ഉസൂലുകൾക്കെതിരെയുള്ള സംസാരങ്ങളും വെഡിത്തരങ്ങളും അതേ പ്രമാണവിരുദ്ധമായ കാര്യങ്ങളും സലഫു സാലിഹീൻ്റെ അഖീദക്കും നിലപാടിനും വിരുദ്ധമായ പല സംഗതികളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ജമീൽ ഹലീം അൽ ഹുസൈനി. അദ്ദേഹം ഇവിടെ ഈ ഒരു ക്ലിപ്പിലൂടെ വിശദീകരിക്കുന്നത്, അതായത് വഹാബികളൊക്കെ എങ്ങനെ മൗലിദ് എതിർക്കാറുണ്ട്, മൗലിദ് ചെയ്യുന്നവരെ കാഫിറാക്കാറുണ്ട്. ഒന്നാമത്തെ ഇയാളുടെ കളവ്, മൗലിദ് ചെയ്തതുകൊണ്ട് ആൾക്കാരെ കാഫിറാക്കുന്നൊരു പ്രവൃത്തി സലഫികൾ ചെയ്യാറില്ല. അത് ശുദ്ധ കളവാണ്. മൗലിദ് ബിദഅത്താണ്. പിന്നെ മൗലിദിൻ്റെ കൂടെ അപകടം പിടിച്ച ഷിർക്കിയായ കാര്യങ്ങൾ കലരുന്നുണ്ടോ, കുഫ്രായി ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന ഷിർക്കും കുഫ്റും ചെയ്യുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതല്ലാതെ കേവലം മൗലിദ് ദിനം നബിദിനം ആഘോഷിച്ചത് കൊണ്ട് ഒരാളെ കാഫിറാക്കുക എന്ന സംഗതി ഒരിക്കലും സലഫികൾ ചെയ്യാറില്ല. അത് ശുദ്ധ ആരോപണം മാത്രമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ഈ ജമീൽ എന്ന ഈ സൂഫി ഷെയ്ഖ് പറയുന്നൊരു തത്വം എന്താണ്? അതായത് വഹാബികൾക്കെതിരെ കൊണ്ടുവന്ന തത്വമാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ഉപേക്ഷിച്ചതിന് കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബികളും ഒരു കാര്യം ഉപേക്ഷിച്ചാൽ അതിൻ്റെ അർത്ഥം അത് ചെയ്യുന്നത് ഹറാമാണ് എന്ന് കിട്ടുകയില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ഉപേക്ഷിച്ചു, അതൊരിക്കലും ആ ഒരു കാര്യത്തെ ഹറാമാക്കുകയില്ല എന്ന്. എന്തിനാ കൊണ്ടുവരുന്നത് മൂപ്പര്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദ് ആഘോഷിച്ചിട്ടില്ല, സഹാബികളെ ആഘോഷിച്ചിട്ടില്ല, അപ്പം മൗലിദ് അതുകൊണ്ട് ഹറാമാകുന്നില്ല എന്നൊരു കണ്ടുപിടുത്തം. യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറഞ്ഞ ഇവിടെ ഉദ്ധരിച്ച ഈ ഒരു ഖായിദ പണ്ഡിതന്മാർ അംഗീകരിച്ച ഒരു തത്വമാണ്, ഉസൂൽ ഫിഖിലും ഒക്കെ അംഗീകരിച്ച തത്വമാണ്. പക്ഷെ ആ തത്വം, ആ ഒരു ഖായിദ ഈ വിഷയത്തിന് ഒരിക്കലും പറ്റുകയില്ല, ഈ വിഷയവുമായി യാതൊരു ബന്ധവുമില്ല. അതായത് മുബാഹായ കാര്യങ്ങൾ, ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ, അത് നബി അലൈഹിസ്സലാമും സഹാബികളും ചെയ്തത് കൊണ്ട് അത് ഹറാമാകുന്നില്ല എന്ന കാര്യം പഠിപ്പിക്കുവാൻ വേണ്ടി പണ്ഡിതന്മാർ കൊണ്ടുവരുന്ന തത്വമാണിത്. ഉദാഹരണമായിട്ട് നബി അലൈഹിസ്സലാം ഇപ്പം ഉടുമ്പിൻ്റെ ഇറച്ചി കഴിക്കാൻ വിസമ്മതിച്ചു, നബി അലൈഹിസ്സലാം അത് ഉപേക്ഷിച്ചു. കാരണം ഇസ്ലാം ഹറാമാക്കാത്ത മാംസം അതേപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അത് കഴിക്കുന്നത് അനുവദനീയമാണ്. അപ്പോൾ നബി അലൈഹിസ്സലാം ഉടുമ്പിൻ്റെ മാംസം കഴിക്കുന്നത് ഒരിക്കലും നിഷിദ്ധമാക്കിയിട്ടില്ല. നബി അലൈഹിസ്സലാം ഉപേക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് അത് ഹറാമാകുന്നുണ്ടോ? ഇല്ല. പിന്നെ നബി അലൈഹിസ്സലാം അത് അംഗീകരിക്കുന്നുണ്ട്, മറ്റു സഹാബികളൊക്കെ അത് കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന വെച്ചാൽ നബി അലൈഹിസ്സലാം ഒരു കാര്യം ഉപേക്ഷിച്ചത് കൊണ്ട് മുബാഹായ, ഇസ്ലാമിൽ മുബാഹായ കാര്യം ഹറാമാകുന്നില്ല. അതിനുവേണ്ടി പണ്ഡിതന്മാർ കൊണ്ടുവരുന്ന ഒരു ഖായിദയാണിത്. അതല്ലാതെ ഇസ്ലാമിൽ ഇല്ലാത്ത, സ്ഥിരപ്പെടാത്ത ഒരു പുണ്യകർമ്മം, ഒരു ഇബാദത്ത് സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു ഖായിദയേ അല്ല ഇത്. ഇവിടെയാണ് ഇയാൾ കബളിപ്പിക്കൽ കിടക്കുന്നത്. അതൊന്നുകൂടി നമുക്ക് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. സഹോദരന്മാർ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ച അനുവദനീയമായ കാര്യങ്ങൾ ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ അത് ഹറാമാകുന്നില്ല. കാരണം അൽ അസ്ലു ഫിൽ അഷ്യാഇ അൽ ഇബാഹ എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നൊരു ഖായിദ. അതായത് നമ്മുടെ വിശ്വാസ കാര്യങ്ങളല്ലാത്ത, ഇബാദത്തുകളല്ലാത്ത, പൊതുവെ അനുവദിക്കപ്പെട്ട അനുവദനീയമായ വിഷയങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള വിഷയങ്ങൾ അതിൻ്റെ അസ്ലു ഹുക്ം എന്താണ്? ഇബാഹത്താണ്, അത് മുബാഹാണ്, അനുവദനീയമാണ്. എന്നാൽ ഇബാദത്തിൻ്റെ വിഷയം അങ്ങനെയല്ല. ഒരു പുണ്യകർമ്മം അത് പുണ്യകർമ്മമാണെന്ന് സ്ഥാപിക്കണമെങ്കിൽ തീർച്ചയായും തെളിവിൻ്റെ, പ്രമാണത്തിൻ്റെ പിൻബലം വേണം. പ്രമാണത്തിൻ്റെ പിൻബലമില്ലാതെ ഒരു കാര്യം പുണ്യകർമ്മമാകുകയില്ല.
അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഒരു ഖായിദ പറയാറുണ്ട്, അൽ അസ്ലു ഫിൽ ഇബാദാതി അത്തൗഖീഫ്, അൽ അസ്ലു ഫിൽ ഇബാദാതി അൽ മൻഅ. അതായത് ഇബാദത്തുകളുടെ വിഷയത്തിൽ അതിൻ്റെ അസ്ലു ഹുക്മ ഇബാഹത്തല്ല, മുബാഹല്ല, മറിച്ച് അൽ മൻആണ്, അതായത് വിലക്കാണ്. എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾ നമുക്ക് നിർമ്മിച്ചുണ്ടാക്കാൻ പാടില്ല. ഒരു പുണ്യകർമ്മം നോക്കൂ, നിങ്ങളിപ്പം നബിദിനം ആഘോഷിക്കുന്നത് പുണ്യകർമ്മമാണെന്ന് മാത്രമല്ല, അത് ലൈലത്തുൽ ഖദ്റിനേക്കാൾ ഖൈറായ രാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച രാവ് എന്ന് വരെ ഇവരുടെ ചില പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അത്രക്കും ഗൗരവപ്പെട്ടൊരു വിഷയമാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത്രയും പുണ്യകരമായ ഒരു രാവ്, ഒരു ദിനം ശറഇൽ സ്ഥിരപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ടോ? ഇല്ല. സഹാബികൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോ അതിൻ്റെ അർത്ഥം അത് ഇസ്ലാമിൽ പരിചയമില്ലാത്ത ഒരു കാര്യമാണ്. അത് നാം ആചരിക്കുകയാണെങ്കിൽ അത് ബിദ്അത്താകും. അത് ഇവർ തന്നെ അംഗീകരിക്കുന്ന എത്രയോ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ തത്വമാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം കൊണ്ടുവരേണ്ട തത്വം ഇതല്ല. ഇത് മുബാഹായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ഇബാദത്തുകൾ ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജോലി തിരക്ക് കാരണം, അതേപോലെ യുദ്ധങ്ങൾ കാരണം, അല്ലെങ്കിൽ അത് ഫർളാക്കപ്പെടും എന്ന ഭയത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ മുടക്കിയിട്ടുണ്ടാവും താൽക്കാലികമായിട്ട്. അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ കൊണ്ടുവരേണ്ട ഒരു ഖായിദയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ഉപേക്ഷിച്ചാൽ അത് ഹറാമാകുകയില്ല എന്ന ഖായിദ ഇങ്ങനെയുള്ള വിഷയങ്ങളിലാണ്. അതല്ലാതെ ഒരു പുതിയ ഒരു പുണ്യകർമ്മം സ്ഥാപിക്കുവാൻ വേണ്ടി ഒരിക്കലും ആ ഖായിദ കൊണ്ടുവരാൻ പറ്റില്ല. മറിച്ച് എന്താണ് ഇവരംഗീകരിക്കുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്? നോക്കൂ നിങ്ങൾ, ഇത് ഇബ്നു ഹജർ ഹൈത്തമിയുടെ, ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇബ്നു ഹജർ ഹൈത്തമിയുടെ അൽ ഫതാവ അൽ ഹദീസിയ 281-ാമത്തെ പേജാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്? അതായത് ബിദ്അത്തിനെ കുറിച്ച് വിശദീകരിക്കുകയാണ്. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അത് ദലാലത്താണ്, ശർഈയായ ബിദ്അത്താണ്, ദലാലത്താണ്. ഭാഷാപരമായി ബിദ്അത്ത് നല്ലതുമുണ്ടാവും ചീത്തതുമുണ്ടാവും ഭാഷാപരമായിട്ട്. കാരണം ഭാഷയിൽ എന്താണ് മുമ്പ് ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം എന്ന അർത്ഥമാണ് ഭാഷാപരമായിട്ട്. ഉമർ റളിയല്ലാഹു അൻഹു തറാവീഹ് നമസ്കാരം വീണ്ടും ജമാഅത്തായി പുനരാരംഭിച്ചപ്പോൾ നിഅമത്തുൽ ബിദ്അത്തു ഹാദി, ഇത് എത്ര നല്ല ബിദ്അത്താണെന്ന് പറഞ്ഞു. അത് ഭാഷാപരമായിട്ടാണെന്ന് ഇമാമിങ്ങൾ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഇബ്നു ഹജർ പറയുന്നത് ആ നിലക്കാണ്. എന്നിട്ട് പറയാണ്, അലാ തറ, താങ്കൾ കാണുന്നില്ലേ, അന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹും വത്താബിഈനഹും ബിഇഹ്സാനിൻ അൻകറു ഫർദിയ്യത ഗൈരി സ്വലവാത്തിൽ ഖംസി കൽ ഈദൈനി വഇൻ ലം യകുൻ ഫീഹി നഹിയുൻ. അതായത് നബി സല്ലല്ലാഹു അലൈഹി പിന്നെ സഹാബികളും താബിഈങ്ങളും 5 വക്ത് നമസ്കാരമല്ലാത്ത നമസ്കാരങ്ങളൊക്കെ അത് ഫർളാണെന്ന വിഷയം അവർ വിലക്കിയിട്ടുണ്ട്, നിഷേധിച്ചിട്ടുണ്ട്. അപ്പം ഫർളായ നമസ്കാരങ്ങൾ ഏതാണ്? 5 വക്ത് നമസ്കാരങ്ങളാണ്. അതേപോലെ തന്നെ സഹാബികളും താബിഈങ്ങളുമൊക്കെ ഹജറുൽ അസ്വദും റുക്നുൽ യമാനിയും അല്ലാതെ, ഹജർ അസ്വദ് കഴിഞ്ഞാൽ 2 കോർണറുകളുണ്ട്, റുക്നുകളുണ്ട്. ആ റുക്നുകൾ തടവുന്നത് അവർ വെറുത്തിരുന്നു. അതായത് റുക്നുൽ യമാനിയും തൊട്ടു ശേഷമുള്ള ഹജറുൽ അസ്വദും തടവാം, അതേപോലെ ഹജർ അസ്വദിനെ ചുംബിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷെ അതിന് ശേഷമുള്ള 2 റുക്നുകൾക്കാണ് റുക്നാൻ ഷാമിയ എന്ന് പറയാം. അപ്പൊ ഷാമികളായ രണ്ട് റുക്നുകളും തടവുന്നത് സഹാബികളും താബിഈങ്ങളൊക്കെ വെറുത്തിട്ടുണ്ട്. ഇവിടെ പോയിന്റ് മനസ്സിലാക്കണം കേട്ടോ. നാം ഇൻഷാ അല്ലാഹ് അത് വായിച്ച് പോയിന്റിലേക്ക് എത്തും ഇൻഷാ അല്ലാഹ്. വകരിഹു ഇസ്തിലാമ റുക്നൈനി ഷാമിയൈനി, 2 ഷാമികളായ റുക്നുകൾ തടവുന്നത് സഹാബികൾ വെറുത്തിരുന്നു. അതേപോലെ വസ്സലാത്ത അഖീബ സ്സഈ ബൈന الصഫാ വൽ മർവതി ഖിയാസൻ അല തവാഫി, അതായത് തവാഫിന്റെ മേലെ ഖിയാസാക്കിക്കൊണ്ട് സഫാ മർവനിടയിലുള്ള സഈന് ശേഷം നമസ്കാരം സഹാബികളും താബിഈങ്ങളും വെറുത്തിരുന്നു എന്ന്. അതായത് തവാഫിന് ശേഷം രണ്ടരക്കാൽ സുന്നത്തുണ്ട്, പക്ഷെ ഒരാള് സഈന് ശേഷം നിസ്കരിക്കുന്നതോ അത് ബിദ്അത്താണ്. എന്നിട്ട് ഇബ്നു ഹജർ പറയാണ് വകദാ മാ തറക്കഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ. ശ്രദ്ധിക്കണം, ഇതാണ് പോയിന്റ്. വകദാ മാ തറക്കഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅ ഖിയാമിൽ മുഖ്തദി ഫയകൂനു തർക്കുഹു സുന്നതൻ വഫിഅലുഹു ബിദ്അതൻ മദ്മൂമതൻ. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ച കാര്യങ്ങൾ മഅ ഖിയാമിൽ മുഖ്തദി, അതായത് അത് ചെയ്യാനുള്ള സാഹചര്യവും സൗകര്യവും സന്ദർഭമൊക്കെ ഉണ്ടായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഉപേക്ഷിച്ചോ, അങ്ങനെയാണെങ്കിൽ ആ കാര്യം നമ്മൾ ഉപേക്ഷിക്കുന്നത് സുന്നത്തും നമ്മളത് പ്രവർത്തിക്കുന്നത് ബിദ്അത്തുൻ മദ്മൂമത്തുനുമാണ്. ഇനി ബിദ്അ ഹസൻ എന്ന് പറയണ്ട, അത് മോശപ്പെട്ട ബിദ്അത്തുമാണ് എന്ന് ഇബ്നു ഹജർ ഹൈതമി ശ്രദ്ധിക്കണം. അപ്പൊ എന്താണ് ഇവിടെ ഈ സൂഫി ഷെയ്ഖ് പറഞ്ഞ ഈ ഒരു ഖായിദ നമ്മുടെ വിഷയവുമായി യാതൊരു ബന്ധവുമില്ല. നമ്മുടെ വിഷയവുമായി ബന്ധമുള്ള ഖായിദ ഇബ്നു ഹജർ ഹൈതമി പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് പഠിപ്പിക്കുന്നത്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബികളൊക്കെ ഇപ്പം സഈന് ശേഷം രണ്ടരക്കാലത്ത് നമസ്കാരം ഉപേക്ഷിച്ചല്ലോ. ഇപ്പൊ ഒരാള് സഈന് ശേഷം രണ്ടരക്കാലത്ത് നമസ്കരിച്ചാൽ അത് പുണ്യകർമ്മമാണ് എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ തന്നെ പിന്നെ ഹജർ അസ്വദ് കഴിഞ്ഞിട്ടുള്ള 2 റുക്നുകൾ തടവുക, അത് സുന്നത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതും എന്താണ് ശരിക്കും ബിദ്അത്താണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം അതിൻ്റെ സന്ദർഭവും സാഹചര്യമൊക്കെ ഒത്തിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് നമ്മൾ അത് ചെയ്താൽ അത് ബിദ്അത്താകും എന്ന ഖായിദ പച്ചയായി ഇബ്നു ഹജർ ഹൈത്തമി പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുണ്യകർമ്മം ആണെന്ന് പലരും പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം നബിയും സഹാബികളും താബിഈങ്ങളും അത്ബാഉ താബിഈങ്ങളും നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഉപേക്ഷിച്ചു. അത് ചെയ്യാൻ, അത് പുണ്യകർമ്മമായി ആചരിക്കാനും പ്രവർത്തിക്കാനുള്ള സാഹചര്യവും സൗകര്യവും സന്ദർഭമൊക്കെ ഉണ്ടായിട്ടും അവരത് ഉപേക്ഷിച്ചു എങ്കിൽ അത് നമ്മൾ ഉപേക്ഷിക്കൽ സുന്നത്തും അത് നമ്മൾ പ്രവർത്തിക്കുന്നത് ബിദ്അത്തുമാണ്. സഹോദരന്മാരെ, ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നബിദിനാഘോഷം. നബിദിനാഘോഷം അത് ആചരിക്കുവാൻ, അത് ആഘോഷിക്കുവാനൊക്കെ എല്ലാ സന്ദർഭവും സൗകര്യവും സമയവും ഒക്കെ നബിക്കും സഹാബികൾക്കും താബിഈങ്ങൾക്കും അത്ബാഉ താബിഈങ്ങൾക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിട്ട് പോലും അവരിത് ഉപേക്ഷിച്ചു. അപ്പൊ അത് ഉപേക്ഷിച്ചത് എന്താണ്? അങ്ങനെ ഉപേക്ഷിക്കുന്നത് സുന്നത്താണെന്നാണ് പറയേണ്ടത്. അപ്പൊ നമ്മൾ ശരിക്ക് യഥാർത്ഥ സുന്നത്ത് ചെയ്യുന്നു. സലഫികളായ ആൾക്കാർ നബിദിനാഘോഷം ഉപേക്ഷിക്കുന്നു. ആ ഉപേക്ഷിക്കുന്നത് സുന്നത്താണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി ഈ തത്വമനുസരിച്ച്. അതേപോലെ അത് പ്രവർത്തിക്കുന്നതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർഭവും സൗകര്യവും സാഹചര്യമൊക്കെ ഒത്തിട്ട് പോലും അത് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തിക്കുന്നതോ അത് ബിദ്അത്താണ്. അഥവാ ഇപ്പോൾ സൂഫികൾ ലോകത്തെമ്പാടും നബിദിനാഘോഷം നടത്തുന്നുണ്ട്, അത് വലിയ പുണ്യകരമാണെന്ന് മാത്രമല്ല ലൈലത്തുൽ ഖദ്റിനേക്കാൾ പുണ്യകരമാണ് എന്നവർ പറയുന്നു. യാതൊരു തെളിവുമില്ല. നബി ചെയ്തിട്ടുണ്ടോ? ഇല്ല. സഹാബി ചെയ്തിട്ടുണ്ടോ? ഇല്ല. താബിഈങ്ങൾ, അത്ബാഉ താബിഈങ്ങൾ, നാല് മദ്ഹബിന്റെ മുജ്തഹിദുകളായ ഇമാമിങ്ങൾ, സഹോദരന്മാർ മനസ്സിലാക്കണം, നാല് മദ്ഹബിന്റെ മുജ്തഹിദുകളായ ഇമാമിങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ പിൽക്കാലത്ത് ചില പണ്ഡിതന്മാർ, മുഖല്ലിദുകളായ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉസൂല് പ്രകാരം എങ്ങനെയാണ് അത് തെളിവാകുക, പ്രമാണമാകുക മനസ്സിലാക്കണം. പിന്നെ ഖിയാസ്, ഇബാദത്തിന്റെ വിഷയത്തിൽ എങ്ങനെ ഖിയാസ് പറ്റുമോ? അപ്പൊ കുറെ വൈരുദ്ധ്യങ്ങൾ ഇവരുടെ വാദങ്ങളിലുണ്ട്. തെളിവ് ഏതായാലുമില്ല. പിന്നെ കുറെ തെളിവിന് വിരുദ്ധമായ തത്വങ്ങളും ന്യായങ്ങളും മാത്രമാണ് ഇവരുടെ കയ്യിലുള്ളത്. അപ്പൊ സഹോദരന്മാരെ, ഇത് വളരെ പ്രധാനപ്പെട്ട നാം പഠിച്ചു വെക്കേണ്ട ബിദ്അത്തിന്റെ ഒരു ഖായിദയാണ്. ഒരു കാര്യം ബിദ്അത്താകാനുള്ള ഒരു ഖായിദ നിയമമാണ്. എന്താ ഖായിദ പറഞ്ഞാൽ നിയമം. എന്താ നിയമം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബികളും സലഫുകളും ഒരു കാര്യം ഉപേക്ഷിച്ചു. ആ കാര്യം പ്രവർത്തിക്കാനും അത് അനുഷ്ഠിക്കാനും ഒക്കെ സാഹചര്യവും സന്ദർഭവും സൗകര്യവും ഒക്കെ ഉണ്ടായിട്ട് പോലും അവർ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ബിദ്അത്താകുന്നു. അത് ഉപേക്ഷിക്കലോ അത് സുന്നത്തുമാണ്.
എന്ന് പണ്ഡിതന്മാരെ കൃത്യമായി പഠിപ്പിച്ച ഈ നിയമമാണ് ഈ വിഷയത്തിൽ ഫിറ്റാകുന്നത്. മറ്റേത് ഈ ഷെയ്ഖ് ജമീൽ എന്ന് പറയുന്ന ഈ സൂഫി ഷെയ്ഖ് കൊണ്ടുവന്ന ഈ തത്വം യഥാർത്ഥത്തിൽ കബളിപ്പിക്കൽ മാത്രമാണ് എന്നാണ് സാന്ദർഭികമായി പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കുവാനും ബിദ്അത്തിനെ വർജിക്കുവാനും അതിനെതിരായി പോരാടുവാനും ആ ഒരു കാര്യം ബിദ്അത്താണെന്ന് ജനങ്ങൾക്ക് നസീഹത്തോടു കൂടി പറഞ്ഞു കൊടുക്കുവാനും പ്രബോധനം ചെയ്യുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന റസൂലിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.